എൻ്റെ പേര് മിനി രാജൻ, വീട് ചാലക്കുടി മേലൂരാണ്. ഞാൻ ആദ്യമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കൃപാസനത്തിൽ വന്നത്. കൃപാസനത്തിൽ വന്നത് എല്ലാവരെയും പോലെ തന്നെ കൃപാസനം പത്രത്തിലൂടെ തന്നെയാണ് ഞാൻ ഈ കൃപാസനത്തെ പറ്റി അറിയുന്നത്. അത് എൻ്റെ അമ്മ ആലുവ ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഞാൻ അമ്മയെ കണ്ടിട്ട് തിരിച്ച് ചാലക്കുടിക്ക് പോകാൻ വേണ്ടിയിട്ട് തൃശ്ശൂർ ബസ്സിൽ കയറിയിരിക്കുമ്പോൾ ഒരു കഷ്ണം പത്രം സീറ്റിൻ്റെ താഴെ കിടക്കുന്നത് ഞാൻ കണ്ടു. അത് പലരും ചവിട്ടി മണ്ണായൊരു കഷ്ണം പത്രമായിരുന്നു. പക്ഷേ ഞാൻ ചവിട്ടിയില്ല. ഞാനത് എടുത്ത് നോക്കിയപ്പോൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ട് കിട്ടിയ അനുഗ്രഹ സാക്ഷ്യങ്ങൾ ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ ഞാൻ വായിച്ചു. അത് കൃപാസനം എവിടെയാണ്, ആലപ്പുഴ, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അത് ഞാൻ ഹിന്ദുവാണ്, അപ്പോൾ എന്നാലും ഞങ്ങളുടെ വീട്ടിൽ ബൈബിളുണ്ട്. കാരണം എനിക്ക് ആദ്യം മുതൽ ഈശോയും മാതാവിനെയും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ദൈവവചനം എനിക്ക് ഒരുപാട് ആശ്വാസം എനിക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ബൈബിളിലുള്ള വചനങ്ങളാണെന്ന് മനസ്സിലാക്കി ഞാനൊരു പൂക്കടയിലാണ് ജോലി ചെയ്തിരുന്നത് ചാലക്കുടിയിൽ. അപ്പോൾ അവിടെ പൂ വാങ്ങാൻ വന്നൊരു ചേച്ചിയോട് പറഞ്ഞിട്ട് ആ ചേച്ചി എനിക്കൊരു ബൈബിള് കൊണ്ട് തന്നു. ഞാനത് വീട്ടിൽ വെച്ച് ഞാൻ എനിക്ക് സങ്കടം വരുമ്പോഴൊക്കെ തുറന്ന് നോക്കി വായിക്കാറുണ്ട്. അപ്പോൾ ദൈവവചനം ഉപകാരപ്പെടുന്നത് സങ്കടങ്ങളുള്ളവർക്കാണ്. കാരണം വലിയ ആശ്വാസം കിട്ടും വചനങ്ങൾ. അപ്പോൾ ആ വചനങ്ങളിലൂടെയാണ് എനിക്ക് ഇങ്ങനെ ഈ വിശ്വാസത്തിൽ ഞാൻ പിടിച്ചു നിന്നത്. അങ്ങനെ കൃപാസനത്തിൽ വന്നു. വന്നത് കാരണം അപ്പോൾ ഇങ്ങനെ എന്താണ് ഏതാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഒരു ദിവസം കടയിൽ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ കൃപാസനത്തിൽ വരണം എന്നുള്ളൊരു വലിയ ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെ വരും, ആരും ഒന്നും പറയണ കേൾക്കണില്ല. പിന്നെ വീട്ടിൽ ഭർത്താവിനൊന്നും അത് വിശ്വാസമില്ല, ആരോട് പറയാ പറഞ്ഞാൽ വരണേ, അങ്ങനെ ഒരു വലിയ ആഗ്രഹം മനസ്സിൽ ഞാൻ കൊണ്ട് നടന്നു. അങ്ങനെയാണ് ഒരു സഹോദരൻ കൃപാസനം പത്രം കൊണ്ടൊരു ദിവസം കടയിലേക്ക് വന്നത്. ആ സ പത്രം പത്രം എൻ്റെ കയ്യിൽ തന്നിട്ട് സഹോദരൻ പറഞ്ഞു, ഇത് കൃപാസനം മാതാവിൻ്റെ ഒരുപാട് ഉടമ്പടി സാക്ഷ്യങ്ങളുള്ള പത്രമാണ് എന്ന് പറഞ്ഞ് തന്നു. അപ്പം ഞാനത് വാങ്ങി എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പിന്നെ ചോദിച്ചത് കൃപാസനത്തിലേക്ക് വരാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരുപാട് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ചാലക്കുടിയിൽ നിന്ന് സ്ഥിരം ബസ് എല്ലാ മാസവും പോകുന്നുണ്ട്, അപ്പം അങ്ങനെയാണെങ്കിൽ പറഞ്ഞോളൂ കൊണ്ടുപോകാന്ന് പറഞ്ഞു. ആ സഹോദരൻ്റെ ഫോൺ നമ്പർ എനിക്ക് ആ പത്രത്തിൽ തന്നെ എഴുതി തന്നു. അങ്ങനെ ഞാനിവിടെ സ്ഥിരമായിട്ട് വരാൻ തുടങ്ങി. അന്ന് ഇവിടെ ഹിന്ദുസിന് ഉടമ്പടി കൊടുക്കില്ലായിരുന്നു. അപ്പം ഞാനിവിടെ മാതാവിൻ്റെ അടുത്ത് വന്ന് ഇവിടെ ഇരുന്ന് കരഞ്ഞു പ്രാർത്ഥിക്കും. അപ്പം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, എൻ്റെ മകൻ വിഷ്ണു സംസാരിക്കില്ല. അപ്പോൾ അവന് കല്യാണപ്രായമായി, വിവാഹം കഴിക്കാൻ അവന് നല്ല ആഗ്രഹമുണ്ട്. അവന് ചേർന്നൊരു ഇണയെ കിട്ടാൻ ഞാൻ കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ, മനുഷ്യന് ചേർന്ന ഇണയെ, മനുഷ്യനേകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്നൊരു ഇണയെ ഞാൻ നൽകുമെന്ന കർത്താവിൻ്റെ വചനം പറഞ്ഞ് നമ്മുടെ അച്ഛൻ ഇവിടെ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് മാതാവ് ഒരു കല്യാണവേദി കാണിച്ചു തന്നു. ഈ ഭാഗത്തായിട്ടൊരു കല്യാണവേദി എനിക്ക് മാതാവ് കാണിച്ചു തന്നു. അവിടെ വിവാഹവേഷം അണിഞ്ഞ ഒരു വധുവും വരനും നിൽക്കുന്നത് ഞാൻ കണ്ടു. വധുവിൻ്റെ മുഖം ക്ലിയർ അല്ല, വരൻ ഒരു എൻ്റെ മകനാണ്, താലിമാല കോർത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ആഗ്രഹം കൊണ്ട് എനിക്ക് തോന്നിയതാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അല്ല, പല പ്രാവശ്യം അമ്മ എനിക്കത് കാണിച്ചു തന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ അമ്പത് പേരുള്ള ആ ബസ്സിൽ ഞാനത് സാക്ഷ്യപ്പെടുത്തി. എൻ്റെ മകന് നല്ല ചേർന്നൊരു പെൺകുട്ടിയെ നൽകി കർത്താവ് അനുഗ്രഹിച്ചു. ഇതാണ് മകള്, മരുമകളാണ്.
പേര് ധന്യ. പിന്നെ രണ്ട് മാസം കഴിഞ്ഞ് ഇവൾ ഗർഭിണിയായപ്പോൾ പിന്നെ ഞാൻ ആഗ്രഹിച്ചത് ഇവൾക്ക് ചേർന്ന് ഇവൾക്ക് ഇവർക്ക് രണ്ടുപേർക്ക് സംസാരിക്കാൻ കഴിയുന്ന ഒരു കുഞ്ഞിനെ തന്നെ കൊടുക്കണം, രണ്ടുപേരും മിണ്ടാത്തതല്ലേ, അപ്പോൾ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു കുഞ്ഞിനെ തരണേ മാതാവേന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. ഇവിടെ എന്നെ കൊണ്ടുവന്ന സാറിൻ്റെ പേര് എഡ്വിൻ സാർ എന്നാണ്. ആളൊരു സെയിൽ ടാക്സ് ഓഫീസറാണ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് പ്രത്യേകമായിട്ട് സാറിന് നന്ദി പറയുകയാണ്. ഇവിടെ കൊണ്ടുവന്നതിനെ ഓർത്ത് സാറിന് ഒരുപാട് നന്ദി പറയുന്നു. മാതാവിൻ്റെ വലിയൊരു ഭക്തനാണ് സാർ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് സാക്ഷ്യം പറയുന്നതാണ്. അപ്പോൾ സാർ എന്നോട് ചോദിച്ചു, മിനിയുടെ ആഗ്രഹം എന്താണ്? അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ മോള് നന്നായി സംസാരിക്കുക, മോൾക്ക് മോനും വേണ്ടി സംസാരിക്കുന്ന ഒരു കുഞ്ഞിനെ തന്നെ മാതാവ് തരണേ. അപ്പോൾ സാറ് പറഞ്ഞു, മിനി പേടിക്കണ്ട, എൻ്റെ ഉടമ്പടി പുതുക്കുമ്പോൾ അതിലൊരു നിയോഗമായിട്ട് ഞാൻ വെച്ചോളാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഒക്ടോബർ പതിനാലാം തീയതി ഇവിടെ വന്നപ്പോൾ ഹിന്ദുസിന് ഉടമ്പടി കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തു. ഞാനതിൽ ഫസ്റ്റ് നിയോഗമായിട്ട് വെച്ചത് അത് തന്നെയാണ്. മോള് ഗർഭിണിയാണ്, അപ്പോൾ അവർക്ക് സംസാരിക്കുന്ന കുഞ്ഞിനെ തന്നെ തരണേ അമ്മയെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്കങ്ങനെ ഒരുപാട് നിയോഗങ്ങൾ വെച്ച് അത് സാധിച്ചു കിട്ടി ഇവിടുന്ന് നന്ദി പറഞ്ഞു പോകാനല്ല, ജീവിതകാലം മുഴുവനും ഈ ദേവാലയവുമായിട്ടൊരു ബന്ധം പുലർത്തി പോകാനാണ് എനിക്ക്. എനിക്ക് നിത്യതയാണ് വേണ്ടത്. എൻ്റെ ഈശോ, എൻ്റെ മരണം വരെ ഈശോ എനിക്ക് മാതാവിനെ നന്ദി പറഞ്ഞുകൊണ്ട് എനിക്കറിയാവുന്നത് പോലെ എല്ലാവരോടും ഞാൻ പറയും. ഈ ഇവിടെ വന്ന് പ്രാർത്ഥി സങ്കടങ്ങൾ ആര് പറഞ്ഞാലും ഞാൻ ഈ ദേവാലയമാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ കുടുംബത്തിന് മാതാവ് തന്നതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ പറയാൻ സാധിക്കുന്നത്. അതുപോലെ ഇവള് ഒരു അഞ്ച് മാസം ഗർഭിണിയായിരിക്കുമ്പോൾ ഇവളുടെ വീട്ടിലായിരുന്നു. അപ്പോൾ ഞാനും മോനും കൂടി കൊണ്ടുവരാൻ വേണ്ടി പോയി. വിഷു കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ വിഷു ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ വിഷു കൈനീട്ടമൊക്കെ കൊടുത്ത് കൊണ്ടുവരണം എന്നൊരു ചടങ്ങുള്ളത് കൊണ്ട് ഞങ്ങളങ്ങനെ പോയതാണ്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഓട്ടോറിക്ഷയിലാണ്, ബസ് വരുന്നിടം വരെ ഒരു കുറേ ഉള്ളേരിയയിലാണ് വീട്, പാലക്കാടാണ്. അപ്പോൾ ഓട്ടോറിക്ഷ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷ പെട്ടെന്ന് മുന്നു കുത്തി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം മറിഞ്ഞിട്ട് സൈഡ് തിരിഞ്ഞു വീണു. ഓട്ടോറിക്ഷ ആയതുകൊണ്ട് അത് വല്ലാതെ ചളങ്ങിപ്പോയി. കരച്ചിലും ബഹളം കേട്ട് അവിടെ ഓടിക്കൂടിയ ആൾക്കാരാണ് അതിൽ നിന്ന് ഞങ്ങളെയൊക്കെ പിടിച്ച് പുറത്തേക്ക് കടത്തിയത്. അപ്പോൾ വണ്ടി കണ്ട ആരും കിട്ടുമെന്ന് വിചാരിക്കില്ല. അപ്പോൾ അവളുടെ അമ്മയ്ക്ക് മാത്രമാണ്, അമ്മയുണ്ടായിരുന്നു, അമ്മയ്ക്ക് മാത്രം ഇത്തിരി കാലിന് സീരിയസ് ആയിട്ട് പറ്റിയുള്ളൂ. എങ്കിലും എല്ലാവരും കൂടി ഞങ്ങളെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ധന്യ ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, കുട്ടീനെയും കൊണ്ട് എത്ര വേഗം വള്ളുവനാട് ഹോസ്പിറ്റലിൽ എത്തിക്കണം, വിദഗ്ധ ചികിത്സ വേണ്ടി വരും, ഗർഭിണിയല്ലേ എന്ന് പറഞ്ഞു. അവിടെ ചെന്ന് ആക്സിഡൻറ്റ് കേസാണെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ അവർ കയറ്റി സ്കാനിങ് സെൻറ്ററിലേക്ക് കയറ്റി. ഞാൻ ഇവളുടെ കഴുത്തിൽ കൊന്ത, ഒരു കൊന്തയിൽ മാതാവിൻ്റെ ലോക്കറ്റ് ഇട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇവർക്കും വലിയ വിശ്വാസമൊന്നും ഉള്ളവരല്ലെങ്കിലും ഞാൻ പറഞ്ഞു അവർക്കും വിശ്വാസമായി. ഞാൻ പറഞ്ഞു, അമ്മ മാതാവ് നിന്നെയും കുഞ്ഞിനെയും നോക്കിക്കോളും, ഒരു കുഴപ്പവും വരില്ല എന്ന് പറഞ്ഞു. അവളുടെ അമ്മയ്ക്കും മാലയമ്മ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സ്കാനിങ് സെൻറ്ററിൻ്റെ പിന്നിൽ നിന്ന് ഞാൻ പുറത്ത് നിന്ന് ഞാൻ ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അവിടെ എത്തുന്നത് വരെ എൻ്റെ ജപമാല ഞാൻ ഇവളുടെ വയറ്റിൽ നിന്ന് എടുത്തിട്ടില്ല. മാതാവേ, ഈ കുഞ്ഞിനെ നഷ്ടപ്പെടാതെ ഒരു കുഴപ്പം വരാതെ ഇവർക്ക് കൊടുക്കണേ. അഞ്ച് മാസം അവൾ ഉദരത്തിൽ കൊണ്ട് നടന്നതല്ലേ, അമ്മയ്ക്കറിയാലോ അമ്മേ ഒരു ഗർഭിണിയുടെ അവസ്ഥ, അമ്മ ഈ അവസ്ഥയിലൂടെ കടന്നു വന്നതല്ലേ അമ്മയെന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോൾ സിസ്റ്റർ വന്ന് വാതിൽ തുറന്നിട്ട് ചോദിച്ചു, ധന്യയുടെ അമ്മയാണോ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. ദേ ഡോക്ടർ വിളിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അകത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, അമ്മ എന്തിനാ അമ്മയെ കരയുന്നേ, കുഞ്ഞ് ഒരു കുഴപ്പമില്ല, ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റിയത് ഈ ആൾ അറിഞ്ഞിട്ടില്ല കേട്ടോ, എത്ര സേഫായിട്ടാണ് കുട്ടി കിടക്കണേന്ന് നോക്കിയെന്ന് പറഞ്ഞ് ആ കമ്പ്യൂട്ടർ തിരിച്ചെന്നെ കാണിച്ചു തന്നു. അപ്പോൾ അമ്മ മാതാവ് അനുഗ്രഹിച്ച് നൽകിയ കുഞ്ഞാണിത്. പിന്നെ കുഞ്ഞ് നന്നായിട്ട് ഇപ്പോൾ ഒരു വയസ്സായി, നന്നായിട്ട് എട്ട് മാസമായപ്പോഴേക്കും അവൾ നന്നായിട്ട് അച്ഛ അമ്മയെന്നൊക്കെ വിളിച്ച് സംസാരിക്കാൻ തുടങ്ങി. അത് കൃപാസനം മാതാവ് ഈശോയും ഞങ്ങൾക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അത്. അതിനൊരുപാട് നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ ഒരുപാട് സംരക്ഷണങ്ങൾ, ആ ഓട്ടം മറിഞ്ഞ് മരണം പോലും സംഭവിക്കാവുന്ന അപകടത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു. അതുപോലെ തന്നെ ഇവളുടെ വീട്ടിൽ പോയിട്ട് ഒരു ദിവസം തിരിച്ച് മോൻ ബൈക്കിൽ വരുമ്പോൾ ഇപ്പം എത്ര ദൂരാണെങ്കിലും അവൻ ബൈക്കിനാണ് പോകുന്നത്. പിന്നെ കുതിരാൻ കയറ്റം കയറിയിട്ട് വാണിയമ്പാറ എന്നൊരു സ്ഥലം കൂടി, അതൊരു ഉള്ളേരിയയാണ്, കുറേ കാടും ഒക്കെ ആയിട്ടാണ്, പക്ഷേ വഴി നല്ല വഴിയാണ്, അത്യാവശ്യം തിരക്ക് കുറഞ്ഞ റോഡായതുകൊണ്ട് അവൻ സംസാരിക്കാൻ കഴിയാത്ത ആളല്ലേ, അപ്പം അങ്ങനെയാണ് അവൻ പോയിക്കൊണ്ടിരുന്നത്. തിരിച്ചൊരു ദിവസം അവൻ വരുമ്പോൾ നല്ല മഴയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അവളുടെ അമ്മ വിളിച്ചു പറയും വിഷ്ണു ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയും. ഇവിടെ വരുമ്പോൾ ഞാനും പറയും വിഷ്ണു വന്നു എന്ന്. അത് സമാധാനത്തിന് വേണ്ടി പറയണതാ. അപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ നേരത്ത് മോൻ മോൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അല്ല ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യാണ്. അപ്പോൾ ഞാൻ എന്താണ് അവനങ്ങനെ വീഡിയോ കോൾ ചെയ്യാറില്ല. അപ്പോൾ ഞാൻ ഓൺ ചെയ്തപ്പോൾ അവൻ ഒരു മഴയൊക്കെ ഉണ്ട്, ഭയങ്കര ഇരുട്ടായിട്ട് നിൽക്കണൊരു സമയം, ചുറ്റും കാടാണ്. അപ്പോൾ ഞാൻ എന്തേന്ന് ചോദിച്ചപ്പോൾ അവൻ ഇങ്ങനെ വണ്ടി ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തേന്ന് ചോദിച്ചപ്പോൾ എനിക്കൊന്നും മനസ്സിലാവണില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി അവന് എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എൻ്റെ മോനവിടെ ഒറ്റയ്ക്കാണ്, അമ്മയുടെ മകനും ഒറ്റയ്ക്കായി പോയ സാഹചര്യങ്ങളുണ്ടല്ലേ ഇല്ലേ അമ്മേ, അത് ഓർത്തുകൊണ്ട് എൻ്റെ മോന് തുണയേകണേ മാതാവേ എന്ന് പറഞ്ഞ് കൃപാസന അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഫിലിപ്പിയർ നാല് പതിമൂന്ന് വചനം, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ഈ വചനം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മോനെ ശക്തിപ്പെടുത്തണം, അവനെ ഭയപ്പെടുത്തരുതേ മാതാവേ, ആരുമില്ല അവിടെ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് വീണ്ടും അവൻ എന്നെ വിളിക്കുമ്പോൾ അവൻ്റെ അടുത്തൊരു ചേട്ടനുണ്ട്. ഞാൻ പറഞ്ഞു, ചേട്ടാ അതെൻ്റെ മോനാണ്, ഞങ്ങളുടെ വീട് ചാലക്കുടിയാണ്, അവൻ ഭാര്യയുടെ വീട്ടിൽ പോയിട്ട് വരുന്നതാണ്, സംസാരിക്കാൻ കഴിയാത്ത ആളാണ് സാറേ, അവനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ ചേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, അമ്മ പേടിക്കണ്ട, വണ്ടിക്ക് എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല, ഞാൻ വെറുതെ ഇങ്ങനെ നടന്നു വന്നതാണ്, എൻ്റെ വീട് കുറച്ച് നീങ്ങിയിട്ടാണ്, ഫോണൊന്നും എടുത്തിട്ടില്ല, വീട്ടിൽ പോയി ഫോൺ എടുത്തിട്ട് ഞാൻ വർക്ക്ഷോപ്പിലേക്കൊന്ന് വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു സമാധാനമായി. കുറച്ച് കഴിഞ്ഞ് അവൻ വീണ്ടും വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഒരു അഞ്ചാറ് പേരുണ്ട്. അവർ പറഞ്ഞു വണ്ടിയുടെ ഓയിൽ തീർന്നു പോയതാണെന്ന് തോന്നണേ, ഞങ്ങൾ മെക്കാനിക്കിനെ വിളിച്ചിട്ടുണ്ട്, ആളിപ്പോൾ വരും, പേടിക്കണ്ട, ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും മോനെ വീട്ടിലെത്തിക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഈശോയും മാതാവും ഒരുപാട് ഞങ്ങളെ സംരക്ഷിച്ചിട്ടുണ്ട്. ഒരുപാട് എൻ്റെ മോനെ ഈശോ മാതാവും സഹായിച്ചു, ഒരുപാട് സംരക്ഷിച്ചു എന്നുള്ളതിൻ്റെ വലിയൊരു തെളിവാണ് അത്. ആരുമില്ലാതെ ഒറ്റപ്പെട്ടു പോയ സമയത്ത് സഹായത്തിനായിട്ട് ഒരു പരിചയമില്ലാത്ത സ്ഥലത്ത് എത്രയോ പേരവിടെ എത്തി. അപ്പോൾ ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുകയാണ്. പിന്നെ എൻ്റെ മോന് ഒരു വാഹനം കാർ ഓടിക്കാനുള്ള ലൈസൻസ് എടുക്കണം എന്നുള്ള ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ കൂടുതലും ഇവളുടെ വീട്ടിലേക്ക് രണ്ടുപേരും മിണ്ടാത്തതുകൊണ്ട് ഞങ്ങൾ ആരെങ്കിലും പോകുമ്പോൾ ഒത്തിരി ദൂരമാണ്, ഒരുപാട് വണ്ടിക്കാശാവും. അപ്പോൾ അവൻ ബൈക്ക് എട്ട് വർഷമായിട്ട് ബൈക്ക് ഓടിക്കുന്ന ആളായതുകൊണ്ട് റോഡ് നിയമങ്ങളൊക്കെ നന്നായിട്ട് അറിയുന്ന ആളാണ്, ഇന്ന് വരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂളിനെ സമീപിച്ചപ്പോൾ സാറ് പറഞ്ഞു, അവൻ അതിനെന്താ വിഷ്ണുവിനെ പഠിപ്പിക്കാം, പക്ഷേ അത് വാഹനമായിട്ട് കാറുമായിട്ട് അവനൊരു ടച്ച് വേണം, എങ്ങനെയാണ് ഡ്രൈവിങ് എന്നുള്ളത് അവനൊന്ന് അറിഞ്ഞിരിക്കണമെങ്കിൽ ഞാൻ പഠിപ്പിച്ച് ലൈസൻസ് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വാഹനം അതപ്പോൾ പഠിപ്പിക്കാനിപ്പോൾ ആരാ തരണേ, ആരും എത്ര വേണ്ടപ്പെട്ടവർക്കുണ്ടെങ്കിലും ആരും തരില്ലല്ലോ. അപ്പോൾ എൻ്റെ സഹോദരിയുടെ മകനോട് ഞാനിത് പറഞ്ഞപ്പോൾ പറഞ്ഞു, വണ്ടി ഓടിച്ച് പഠിച്ച് ഡ്രൈവിങ് ലൈസൻസ് കിട്ടി അവന് വാഹനം വാങ്ങില്ല മേമേ, അപ്പോൾ അതുകൊണ്ട് ഒരു വാഹനം ആദ്യം തന്നെ വാങ്ങിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാതാവിനോട് ഞാൻ എന്ത് കാര്യം വന്നാലും ഞാനിവിടെ കൃപാസനത്തിൽ ഓടി വന്ന് മാതാവിനോട് ചോദിക്കും, അമ്മ ഇങ്ങനെ ഒരു തീരുമാനമുണ്ട് അമ്മേ, അമ്മ സഹായിക്കണോ അനുഗ്രഹിക്കണമെന്ന്. അങ്ങനെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങിച്ചു. ആ വാഹനം ഓടിച്ചാണ് എൻ്റെ മകൻ പഠിച്ചത്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ അവൻ പഠിക്കുകയും ചെയ്തു. അങ്ങനെ ലൈസൻസിൻ്റെ സമയമായി, ടെസ്റ്റ് എച്ച് ക്ലാസ്സും റോഡ് ക്ലാസ്സും അവൻ നന്നായിട്ട് പാസ്സായി. ആ റോഡ് ക്ലാസ് കഴിഞ്ഞപ്പോൾ ആ സാറ് പറഞ്ഞു, ഇവനോട് എന്തോ സംസാരിച്ചു. അപ്പോൾ സംസാരിക്കാൻ കഴിയില്ലാത്ത ആളാണെന്ന് അറി അറിയാം സാറിന്. എന്നിട്ടും സാർ എന്തോ ചോദിച്ചത് അവന് മനസ്സിലായില്ല. കാരണം അവന് ചെവി കേൾക്കാം, പക്ഷേ ആംഗ്യ ഭാഷ മാത്രമേ വശമുള്ളൂ. അപ്പോൾ ഈ സാറ് അവനെ ഒരിക്കലും ലൈസൻസ് അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി തന്നു. ഒരു റീടെക്സ്റ്റ് പോലും സാർ എഴുതി തന്നില്ല. പിറ്റേ ദിവസം തന്നെ ഞാൻ ഇവിടെ കണ്ണീരോട് കൂടി ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് നിന്ന് ആ ഡ്രൈവിംഗ് സ്കൂളിലെ സാറും പറഞ്ഞു, മിനി സാറ് ഒരു റീടെസ്റ്റ് പോലും എഴുതി തന്നില്ലല്ലോ, എത്ര നന്നായിട്ട് അവൻ ഡ്രൈവ് ചെയ്യണത്, സംസാരിക്കുന്നവർ പോലും ഇത്ര ശ്രദ്ധിച്ച് വാഹനം ഓടിക്കാറില്ല എന്ന് പറഞ്ഞ് ഞാൻ കണ്ണീരോടുകൂടെ സങ്കടത്തോടെ ഇവിടെ വന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചു, അമ്മേ വാഹനം വാങ്ങിക്കുകയും ചെയ്തല്ലോ അമ്മേ, അവന് എന്തൊരാഗ്രഹം അമ്മേ, എന്നിട്ട് എൻ്റെ മോൻ പാസ്സായിട്ട് പോലും കിട്ടിയില്ല, മനുഷ്യൻ എഴുതി തള്ളിയാലും ദൈവം എഴുതി തള്ളിയില്ലല്ലോ മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ കണ്ണുനീരോട് കൂടി, എൻ്റെ കണ്ണുനീര് അത്രമാത്രം ഈ ദേവാലയത്തിൽ വീണിട്ടുണ്ട്. ഓരോ ആവശ്യങ്ങൾ വരുമ്പോഴും എനിക്ക് ആകെ ഏക ആശ്രയം ഈ കൃപാസനം മാതാവാണ്. അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഫോൺ ബെല്ലടിക്കുകയാണ്. സാധാരണഗതിയിൽ ഞാനങ്ങനെ ഫോൺ എടുക്കാറില്ല. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ഡ്രൈവിംഗ് സ്കൂളിലെ സാറാണ്. വ്യാഴാഴ്ച മോന് റീടെസ്റ്റിന് വന്നിട്ടുണ്ട്, വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പത്ത് മണിയാകുമ്പോൾ ഞാൻ പറഞ്ഞു വരാം സാറേ എന്ന് പറഞ്ഞു. ഇവിടുന്ന് മാതാവിനോട് നന്ദി പറഞ്ഞ് പോയി. ആ ടെസ്റ്റ് മോൻ പാസ്സായി, അവന് ലൈസൻസ് കിട്ടി. ഞാൻ ഇവിടെ കൊണ്ടുവന്ന് മാതാവിൻ്റെ നടക്കെ മാതാവിന് സമർപ്പിച്ച് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് എൻ്റെ കുടുംബത്തിന് മാതാവ് തന്നിട്ടുണ്ട്. ഞാൻ ഇനിയും ഇവിടെ വന്ന് സാക്ഷ്യം പറയും. എനിക്ക് ഇനിയുണ്ട് മാതാവിനെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ ശരിയായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഒരുപാട് സന്തോഷത്തിലോടു കൂടിയാണ് ഞാൻ ഈ നന്ദി പറയുന്നത്. കാരണം ഓരോ മക്കളും ഇവിടെ നിന്ന് സാക്ഷ്യം പറയുമ്പോൾ ഞാനത് കരഞ്ഞുകൊണ്ടാണ് ഞാനത് കേൾക്കാറ്. കാരണം എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു, ഞാൻ സ്വപ്നം കണ്ട് നടന്നു ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുന്നത്. എനിക്കത് മാതാവ് സാധിച്ചു തന്നതിനെ ഓർത്ത് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തനമായാലും എൻ്റെ ഭർത്താവിന് ഒരു കൂലിപ്പണിയാണ്, അത് സ്ഥിരമായിട്ട് പണി ഉണ്ടാവാറില്ല, ആള് മദ്യപിക്കുന്ന ആളുമാണ്. പിന്നെ മകന് വരുമാനം കുറവാണ്. എനിക്കുണ്ടായിരുന്ന ജോലി മക്കളുടെ വിവാഹവും പ്രസവമൊക്കെ ആയപ്പോൾ എനിക്കത് നഷ്ടപ്പെട്ടു. അപ്പോൾ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഞാൻ ഈ പത്രം വാങ്ങിച്ച് വിതരണം ചെയ്തല്ലാതെ കാരുണ്യ പ്രവർത്തനം ചെയ്യാൻ എനിക്ക് അങ്ങനെ വേറൊരു വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ എനിക്കും കൂടി ഒരു വരുമാനം ഉണ്ടെങ്കിൽ അമ്മയെ സാധിക്കൂ, കയ്യിലുണ്ടെങ്കിലല്ലേ അമ്മയെ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് ഞാൻ സങ്കടപ്പെട്ട് അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ഇവിടുന്ന് ഞാൻ ഉടമ്പടി പുതുക്കി പോയതിൻ്റെ പിറ്റേ ദിവസം തന്നെ എന്നെ അടുത്തുള്ളൊരു കമ്പനിയിൽ ജോലിക്ക് വിളിച്ചു. അവിടെ എനിക്ക് അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്ന ആ സെക്ഷനിലാണ് കിട്ടിയത്. അപ്പോൾ എനിക്കത് വളരെ സന്തോഷമാണ്. കാരണം അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് മറ്റ് ശല്യങ്ങളൊന്നുമില്ല എനിക്ക്. അച്ഛൻ്റെ നമ്മുടെ അച്ഛൻ്റെ ശുശ്രൂഷകളൊക്കെ കണ്ട് പ്രാർത്ഥിക്കാൻ പറ്റും, സാക്ഷ്യങ്ങൾ കേൾക്കാൻ പറ്റും, മറ്റു ശല്യങ്ങളൊന്നുമില്ല. ഭക്ഷണം കഴിക്കുന്ന നേരമാകുമ്പോൾ മാത്രമേ സാർമാർ അവിടേക്ക് വരുള്ളൂ. അപ്പോൾ അതും വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ ഞാൻ അതിന് ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ, തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോയി. വീട്ടിൽ നിന്ന് ഭക്ഷണം വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സാഹചര്യമില്ല. രണ്ട് കുഞ്ഞു മക്കളുണ്ട്, വയസ്സായ അമ്മയുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് പോയിട്ട് കുറച്ച് എന്നെ കൊണ്ടാവുന്നത് പോലെ ഞാനത് സോറി കൂട്ടി വെക്കും. കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ഞാനത് കൊണ്ടുപോയിട്ട് അവിടെ രോഗികൾക്ക് ഭക്ഷണത്തിന്, ഒരു നേരത്തെ ഭക്ഷണത്തിന് അത് എത്ര പേർക്ക് കൊടുക്കാൻ പറ്റും അത്രയും പേർക്ക് ഞാനത് കൊടുക്കും. പത്രവും കൊടുക്കും. പത്രം കൊണ്ടുപോകണത് എൻ്റെ വീട്ടിൽ ഞാൻ തിരി കത്തിച്ച് വെച്ച് ഉടമ്പടി തൈലും ഉപ്പും തേനും എടുത്ത് വെച്ച് ഉപ്പും തൈലൊക്കെ അതിനകത്ത് ലേശം പുരട്ടി പ്രാർത്ഥിച്ച്, ഇത് ഞാൻ അറിഞ്ഞത് എനിക്കിത്ര അനുഗ്രഹങ്ങൾ കിട്ടിയത് ഒരു ഒരു കഷ്ണം പത്രത്തിൽ നിന്നാണ്. ഈ പത്രം ഉപകാരം, ഇത് കിട്ടുന്നവർക്ക് ഉപകാരപ്പെടണം. അമ്മ, ഇത് ഉപകാരപ്പെടുന്നവരെ തന്നെ എനിക്ക് കാണിച്ചു തരണം. എങ്ങനെയെങ്കിലും കൊടുത്ത് അവസാനിപ്പിക്കണമെന്ന് എനിക്കില്ല. ഈ ഉപകാരം കൊണ്ട്, ഈ പത്രം കൊണ്ട് ഉപകാരം കിട്ടുന്നവർ, രോഗികൾ, വേദനിക്കുന്നവർ, കടബാധ്യതയുള്ളവർ, അങ്ങനെ ഒരുപാട് വേദന അനുഭവിക്കുന്ന മക്കളെ തന്നെ അമ്മ എനിക്ക് കാണിച്ചു തരണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അതുപോലെ തന്നെ പത്രം കൊടുക്കുമ്പോഴേ എനിക്ക് ഒരു നാണമില്ല. ഞാൻ അവരുടെ നെറ്റിയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് കൊടുക്കും. ഇത് അനുഗ്രഹമുള്ള പത്രമാണ്, നിങ്ങളെ അനുഗ്രഹിക്കും, ഇത് വായിച്ച് പ്രാർത്ഥിക്കണം. എന്ത് വിഷമമുണ്ടെങ്കിലും അമ്മയോട് പ്രാർത്ഥിച്ചാൽ മതി, ഞാനും പ്രാർത്ഥിക്കാം കേട്ടോ, കൃപാസനം വരെ പറ്റുമ്പോഴൊന്ന് പോകണമെന്ന് പറഞ്ഞ് ഞാൻ കൊടുക്കണത്. അപ്പോൾ അവർ തൊഴുതിട്ട് വാങ്ങിക്കുന്നവർ വരെയുണ്ട്. കോളേജ് വിട്ട് കുട്ടികൾ പോണ കണ്ടപ്പോൾ ഞാനത് നോക്കി നിന്ന് മക്കളുടെ കയ്യിൽ കൊടുത്തു, മക്കളെ നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവും, ഇത് വെച്ച് പ്രാർത്ഥിക്കണം, പഠിക്കാൻ നന്നായിട്ട് മാതാവ് പഠിക്കാനുള്ള കൃപ തരും, നല്ല മേഖലയിൽ മാതാവ് എത്തിക്കും. അങ്ങനെ ആ മക്കളുടെ നെറ്റിൽ കൈവച്ച് ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ അതുപോലെ തന്നെ ധന്യ പ്രസവത്തിന് ആശുപത്രിയിൽ കിടക്കുമ്പോൾ പ്രസവത്തോടടുത്ത സമയത്ത് തന്നെയാണ് അവളെ അഡ്മിറ്റ് ചെയ്തത്. പക്ഷേ നാല് ദിവസമായിട്ട് അവൾക്ക് വേദനയും പ്രസവം ഒന്നും വരണില്ല. അപ്പോൾ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു കട്ടിലിൽ ഒരു പെൺകുട്ടി മൂന്ന് മാസം ഗർഭിണിയാണ്. അത് ഗർഭിണിയായതിനു ശേഷം ഭക്ഷണമൊന്നും ആ കൊച്ച് കഴിച്ചിട്ടില്ല. വെള്ളം കുടിച്ചാൽ പോലും ആ മകള് ഛർദ്ദിക്കും. ഛർദ്ദിച്ച് തളർന്ന അവശത നമുക്ക് ആർക്കും കണ്ടു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഡോക്ടർ റൗണ്ട്സിന് വന്നപ്പോൾ പറയാണ്, ഇന്നും കൂടി ഞാൻ നോക്കും, പറ്റിയില്ലെങ്കിൽ നാളെ എവിടേക്കെങ്കിലും കൊണ്ടുപോക്കോ, ഈ മകള് ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ തളർന്ന് കിടന്നിട്ട് കാര്യമില്ല, ഗർഭിണിയല്ലേ എന്ന് പറഞ്ഞു. ആ അവർ ഭയങ്കര അമ്പലവാസികളൊക്കെയാണ്, കണ്ടറിയാം, കൈമ കുറേ മന്ത്രച്ചരടുകളും ഒക്കെ ഉണ്ട്. എന്നാലും ഞാൻ ചോദിച്ചു, ഈ ഒരു പത്രം എൻ്റെ കയ്യിലുണ്ടായി ചേച്ചി, ഈ പത്രം മോളുടെ തലയുടെ അടുത്തൊന്ന് വയ്ക്കുമോ ചേച്ചി, മേല് തൊട്ടിച്ചിട്ടൊന്ന് വയ്ക്കുമോ എന്ന് ചോദിച്ചു. ചേച്ചി വേഗം മേടിച്ച് വെച്ചു. പിന്നെ ഞാൻ ചോദിച്ചു, ആ മോളുടെ നെറ്റിയിൽ തൊട്ട് ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ ആന്ന് പറഞ്ഞ തലയായിട്ട് ഞാൻ ചെന്ന് നെറ്റിയിൽ കൈവച്ച് അമ്മയോട് പറഞ്ഞു, അമ്മേ ഈ മകള് മൂന്ന് മാസം ഉദരത്തിൽ കൊണ്ട് നടന്നതല്ലേ അമ്മേ കുഞ്ഞിനെ, ഇവൾക്ക് എന്തെങ്കിലും ആഹാരം കഴിച്ച് ഇവളുടെ ആരോഗ്യം നിലനിർത്തണേ മാതാവ്, ഈ മകളെ ഇവിടെ നിന്ന് എങ്ങും കൊണ്ടുപോകാതെ തന്നെ അമ്മ ഈ മകളെ സഹായിക്കണേന്ന് ഞാൻ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചു. കുറച്ച് നേരം കഴിഞ്ഞ് ഞാനിവിടെ എൻ്റെ മോളുടെ അടുത്ത് വന്നിരുന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആ കുട്ടി ബെന്നും കാപ്പിയും കഴിക്കുന്നത് ഞാൻ കണ്ടു. അവളുടെ അമ്മ പറഞ്ഞു, എനിക്ക് വിശക്കണം അമ്മേ, ആഹാരം കഴിക്കാൻ കൊതിയാവണമെന്ന് പറഞ്ഞ് ആ കുട്ടി ചോദിച്ച് വാങ്ങിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അമ്മ മാതാവ് നൽകിയ വലിയ അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ ഭവനത്തിനും എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ തന്ന അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.